സർ, കുട്ടികളിൽ വളർന്നു വരുന്ന അലർജിയും ആസ്മയും ഒക്കെ എങ്ങനെ നമുക്ക് പരിഹരിക്കാനായിട്ട് സാധിക്കും?
കുട്ടികളിലെ ആസ്മ അലർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് പാരമ്പര്യം ഒരു പ്രധാന ഘടകമാണ്. എങ്കിൽ പോലും ഈ പല അലർജി രോഗങ്ങളും ആസ്മ രോഗങ്ങളും ഒക്കെ നമ്മൾ ഈ ഭയങ്കര ഐസൊലേറ്റ് ചെയ്യുന്നവർ ഇച്ചിരി കൂടുതലായിട്ട് കാണുന്നുണ്ട്. കുട്ടി പുറത്തെങ്ങും വിടാതെ മുറിക്കകത്ത് തന്നെ ഇരുത്തി വളർത്തുന്നവർക്ക് കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്.
അതെ അതെ
അല്ലാതെ ചേരി കിടന്ന്
അതെ, പഴയൊരു രീതിയല്ലല്ലോ അല്ലേ ഇപ്പോൾ?
അതെ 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 അത് അതാണ് കൂടാനുള്ള ഒരു പ്രധാന കാരണം.
ഇമ്മ്യൂണിറ്റി ഒരുപാട് ബാധിക്കുന്നുണ്ട്.
ഇമ്മ്യൂണിറ്റിയെ ബാധിക്കുന്നുണ്ട്. അതായത് ഈ ചേരിയിലൊക്കെ വളർന്നു വരുന്നവർക്ക് ആസ്മ കുറവാണ്. അവർ ഈ ചെറുപ്പത്തിൽ തന്നെ ഇതുപോലെ അലർജിനുമായിട്ട് എക്സ്പോസ് ചെയ്ത് അതിന് ഡീസെൻസിറ്റൈസ്ഡ് ആയി പോകും.
അതെ അതെ,
അപ്പൊ അത് ഒരു കാര്യമാണ്.
അവർ കുറച്ചുകൂടി പ്രകൃതിയായിട്ട് അടുത്ത് നിൽക്കുന്നവരാണ്.
കുറച്ച് കുറച്ച് ആ അടുപ്പ് അടുക്കാൻ പറ്റുന്നില്ല. അതാണ് ഇപ്പൊ ഇപ്പോഴത്തെ നമ്മൾ കൂട്ടിലടച്ച കുട്ടി, എന്റെ മകനെപ്പോഴും പറയും ഞങ്ങളെ കൂട്ടിലടച്ചിട്ട് വളർത്തി നിങ്ങൾ പുറത്തൊന്നും വിടുന്നില്ല.
അതെ അതെ, ശരിയാണ്. അതൊരു വലിയ സാഹചര്യമാണല്ലേ സാർ ഇപ്പൊ കുട്ടികളൊക്കെ?
വലിയ കാര്യമാണ്. അത് പ്രകൃതിയായിട്ട് അങ്ങനെ ജീവിക്കാനുള്ള ഒരു ചെറുപ്പത്തിലെ തന്നെ നമ്മൾ അവരെ പഠിപ്പിക്കണം.
അതെ
ഉം എ സി മുറി മാത്രം ഇരുന്ന് വളർന്നു കഴിഞ്ഞാൽ ഇതുപോലെ പല പ്രശ്നങ്ങളും ഉണ്ടാകാം.
സാർ, കേരളത്തിലെ ശ്വാസകോശ ആരോഗ്യം മെച്ചപ്പെടുത്താനുള്ള ഒരു സർക്കാർ സംരംഭങ്ങൾ ഏതൊക്കെയായിരിക്കും?
സർക്കാർ ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങൾ, ഒത്തിരി പ്രോഗ്രാമുകളുണ്ട്. അതിൽ ഒരെണ്ണം ഈ ടി ബി കൺട്രോൾ പ്രോഗ്രാം വലിയ ഇന്നലെ തൊട്ടത് വലിയ ഒരു നൂറ് ദിന പരിപാടിയായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ടി ബി ആണ് നമ്മുടെ ഏറ്റവും കൂടുതൽ ആൾക്കാരെ കൊല്ലുന്നത്. ഏഹ് അതായത് ഇൻഫെക്ഷ്യസ് ഡിസീസിൽ നമ്പർ വൺ കില്ലറായിട്ട് ഇപ്പൊ അതാണ്. നമ്മൾ മറ്റേ ക്യാൻസറിന്റെ കാര്യം പറഞ്ഞല്ലോ, ലങ് ക്യാൻസർ ആണ് നമ്പർ വൺ കില്ലിംഗ് ക്യാൻസർ. അതുപോലെ തന്നെ number one infectious disease cause death T B ആണ്. ഇപ്പൊ ടി ബി കൺട്രോൾ പ്രോഗ്രാം വളരെ വളരെ വിപുലമായിട്ടുണ്ട്. ഉം. അപ്പൊ അത് കൂടാതെ ഇപ്പൊ ഞങ്ങൾ തന്നെ ശ്വാസം എന്നും പറഞ്ഞൊരു പ്രോഗ്രാം പുതിയതായിട്ട് തുടങ്ങുന്നുണ്ട്. ശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സിൻഡ്രോമിക് അപ്രോച്ചാണ്. ഓരോ ശ്വാസം മുട്ടലുള്ളവർക്ക് ഈ ഇൻഹേലർ തെറാപ്പി ഗവൺമെന്റ് ഫ്രീ ആയിട്ട് കൊടുക്കാം. നല്ല വിലയുള്ള ഇൻഹേലർ എന്ന് പറഞ്ഞാൽ സാധാരണ അഞ്ഞൂറ് അറുന്നൂറ് രൂപയാണ് ഒരു കാനിസ്റ്റർ. അപ്പൊ രണ്ടു മൂന്നാഴ്ചത്തേക്കേ നിൽക്കത്തുള്ളൂ. അപ്പൊ അങ്ങനെ അതുപോലൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ശ്വാസ് പ്രോഗ്രാം ഉണ്ട്. പിന്നെ ഈ അതിനോടനുബന്ധിച്ച് സി ഒ പി ഡി ക്ലിനിക്കുകളുണ്ട്, പോസ്റ്റ് കോവിഡ് ക്ലിനിക്കുകളുണ്ട്. അവിടെയൊക്കെ ഇത് നേരത്തെ കണ്ടുപിടിക്കാനുള്ള പി എഫ് ടി എന്നുള്ള മിഷൻ എല്ലാം സൗജന്യമായിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്. അങ്ങനെ കുറെ കുറെ ആക്ടിവിറ്റീസ് ഗവൺമെന്റ് തലത്തിലുണ്ട്. അതിന്റെ ഭാഗമായിട്ട് പ്രൈവറ്റ് ഹോസ്പിറ്റലിലെല്ലാം ഇതിന്റെ ഇതേ ഭാഗങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. പല ഈ പല പ്രോഗ്രാമുകളും പബ്ലിക് പ്രൈവറ്റ് പാർട്ടിസിപ്പേഷൻ എന്ന് പറഞ്ഞ് ടി ബിക്കകത്തൊക്കെ അതുണ്ട്. ഉം. അപ്പൊ പലപ്പോഴും നമ്മുടെ അടുത്ത് വന്നില്ലെന്നുണ്ടെങ്കിൽ അവർക്ക് ആ ഗവൺമെന്റ് മരുന്ന് തന്നെ പ്രൈവറ്റിൽ കൊടുക്കാനുള്ള ഒരു സംവിധാനമുണ്ട്.
ഓക്കെ സാർ, പിന്നെ നമുക്ക് വ്യായാമത്തിലൂടെയും ഭക്ഷണത്തിലൂടെയൊക്കെ ശ്വാസകോശ ആരോഗ്യത്തെ മെച്ചപ്പെടുത്താൻ സാധിക്കുമോ?
പിന്നെ തീർച്ചയായിട്ടും വ്യായാമം, ഈ പ്രാണായാമവും യോഗ ഒക്കെ ഞാൻ ഒത്തിരി റെക്കമെൻഡ് ചെയ്യാറുണ്ട്. ഉം. അതായത് ഈ സാധാരണ പ്രാണായാമത്തിന്റെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ നമ്മൾ ശ്വാസം വലിച്ചു വിടുമ്പോൾ എല്ലാ ഈ ആൽവികളെയും തുറക്കത്തില്ല. ഉം. കുറച്ച് ഈ താഴെയൊക്കെ ഉള്ളത് തുറക്കത്തില്ല. അതിനാണ് ദീർഘനിശ്വാസം. ഈ പ്രാണായാമത്തിലൊക്കെ നമ്മൾ നീട്ടിയെടുക്കുക ശ്വാസം എന്ന് പറയും. ഉം. അപ്പൊ ഈ തുറക്കാത്ത ആൽവികളെല്ലാം തുറക്കും. അവിടെ എല്ലാം ഓക്സിജൻ, അതുവഴി ഓക്സിജൻ നമ്മൾ ബ്ലഡിൽ കറക്കാൻ കേൾക്കാൻ പറ്റും. ഉം. അത് ഒരു കാര്യം. അതുപോലെ ഡയറ്റും ഭയങ്കര പ്രധാനമാണ്. ഡയറ്റിനകത്ത് ഈ ഓക്സിഡന്റ് ഓക്സിഡേറ്റീവ് സ്ട്രെസ്സാണ് പല അസുഖങ്ങളുടെ ഒരു കാരണം. ഓക്സിഡ റാഡിക്കൽ എന്ന് പറയും, ഓക്സിഡേറ്റീവ് റാഡിക്കൽ. അപ്പൊ ലങ്സിനെയാണ് അത് ഏറ്റവും കൂടുതൽ എഫക്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ആന്റി ഓക്സിഡന്റ് കൂടുതൽ ഫുഡിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ, ആഹാരത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ലങ് ഹെൽത്തിനെയും മൊത്തം ഹെൽത്തിനെയും ബാധിക്കും. ഓക്സിഡേറ്റീവ് മുതൽ ഓക്സിഡേറ്റീവ് സ്ട്രെസ് തന്നെയാണ് ഏജിങ് ഉണ്ടാകുന്നത്, പ്രായമായി വരുന്നതിന്റെയും ഒരു കാര്യം. ഉം. അപ്പം നമ്മള് മുഖത്തുള്ള ചുളിവൊക്കെ വരുന്നതിന്റെ ഒക്കെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ്. അമ്മക്ക് വലിയ താല്പര്യമായിരിക്കും അതിനെക്കുറിച്ച് കേൾക്കാൻ. അപ്പൊ ആന്റി ഓക്സിഡന്റ് കഴിച്ചു കഴിഞ്ഞാൽ, കാരണം നമ്മള് ബ്യൂട്ടി ബ്യൂട്ടി പാർലറിൽ കൊടുക്കുന്ന പൈസ കുറച്ച് ഇതിനകത്തോട്ട് മാറ്റാന്നുണ്ടെങ്കിൽ ആന്റി ഓക്സിഡന്റിന്റെ കാര്യം, ആന്റി ഓക്സിഡന്റ് സാധാരണ നമ്മളിപ്പം ഗുളികകൾ മാറ്റി കഴിക്കാറുണ്ട് കാപ്സ്യൂളായിട്ട്.
അതെ അതെ അതെ
അല്ല, അതിനേക്കാളും നാച്ചുറൽ ആന്റി ഓക്സിഡന്റ്, നാച്ചുറൽ ഉള്ള ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ഇതിനകത്തൊക്കെ നല്ലോണം ഉണ്ട്. പ്രത്യേകിച്ച് കുക്ക് ചെയ്യാതെ കഴിക്കുന്നത്. ഏഹ് ഫ്രൂട്ട്സ് എല്ലാം നമ്മൾ കുക്ക് ചെയ്യാതെ കഴിക്കുന്നത്. അല്ല, വെജിറ്റബിൾ തന്നെ പച്ചയ്ക്ക് കഴിക്കാവുന്ന കുക്കുംബർ, ക്യാരറ്റ് അതുപോലെയൊക്കെയുള്ള സാധനങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് ഈ വിറ്റാമിൻസും ഇതുപോലെ ആന്റി ഓക്സിഡന്റും അതുപോലെ തന്നെ ഉള്ളിൽ ചെല്ലും. നാച്ചുറൽ ആന്റി ഓക്സിഡന്റ് ചെന്ന ഒരു നല്ല ഡെവലപ്പ് ലങ് ഹെൽത്ത് ഉണ്ടാക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത് സപ്ലിമെന്റ് ചെയ്യുന്നേക്കാൾ. അത് അതിന്റെ ഫുഡിനകത്ത് പകുതി ഭാഗം വെജിറ്റബിൾ ആയിരിക്കണം. അതിനകത്ത് തന്നെ ഒരു കാൽ ഭാഗം ഈ റാ വെജിറ്റബിൾ പച്ചയ്ക്ക് കഴിക്കുന്നത് തന്നെ ആണെങ്കിൽ തീർച്ചയായിട്ടും ശക്ത ഒരു ശക്തപ്പെട്ട ആ അതെ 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 ഫാറ്റ് ഫാറ്റുകൾ പ്രശ്നം.
കലോറി മാക്സിമം കുറയ്ക്കുക അല്ലേ? ഓക്കെ സാർ. സാർ തികച്ചും വ്യക്തിപരമായൊരു ചോദിച്ചോട്ടെ, സാറിനെ കുറിച്ചൊന്ന് പറയാവോ?
ഞാനോ? എന്നെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാല്
അതെ, സാർ ഒരുപാട് നേട്ടങ്ങൾ കൈവരിച്ച വ്യക്തിയാണെന്ന് നമുക്കറിയാം. എ ബി സിയുടെ ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ആണ്.
ആ ഞാൻ അത് നല്ല ചോദ്യമാണ്. ഞാൻ ഒരു സാധാരണ ഒരു ടീച്ചേഴ്സ് പേരൻസിന്റെ മകനായിട്ട് ജനിച്ച് ഗവൺമെന്റ് കോളേജിലൊക്കെ, ഗവൺമെന്റ് സ്കൂളിലും എസ് എൻ കോളേജിലൊക്കെ പഠിച്ച് ആദ്യമായിട്ട് ടി ഡി മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ കിട്ടി. അത് തന്നെ അത്ഭുതമായിരുന്നു. ഫസ്റ്റ് ചാൻസ് തന്നെ ഒരു സാധാരണ കുടുംബത്തിൽ അന്ന് ആർക്കും കിട്ടുന്നതല്ല അങ്ങനെ നമ്മൾ ഇതിനൊന്നും പോകാതെ.
അതെ,
അപ്പൊ അങ്ങനെ വന്നപ്പോ എനിക്ക് ഒരു ഗ്രാമപ്രദേശത്ത് വളർന്നു, മൺട്രോത്തുരുത്ത് ഗ്രാമപ്രദേശത്താണ് ഞാൻ ജനിച്ച് വളർന്നത്. അവിടുന്ന് ഇങ്ങനെ ഒരു വലിയ ടൗണിലെ ഒരു വരുമ്പോൾ അതിൻ്റെ ഒരു ആകാംക്ഷയും ഒരു ആകുലതയൊക്കെ ഉണ്ടായിരുന്നു. എങ്കിൽ പോലും കുറച്ച് കുറച്ച് ആദ്യത്തെ അവരുമായിട്ട് ചേർന്ന് പോകാനുള്ള കാര്യങ്ങൾ, പഠിക്കാനുള്ള ബുദ്ധിമുട്ട്, അതൊക്കെ കൊണ്ട് എങ്ങനെയായാലും ബി ബി എസ് കഴിഞ്ഞ് രണ്ട് വർഷം കഴിഞ്ഞപ്പോഴും പി ജി കോഴിക്കോട് തന്നെ കിട്ടി. അപ്പൊ അതും അപ്പോഴൊക്കെ ഒരു ആവറേജ് ആയിട്ട് ഞാൻ പോവുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ ഗവൺമെന്റ് ഹെൽത്ത് സർവീസിൽ ചേർന്നപ്പോഴായിരുന്നു പ്രധാനമായിട്ട് എനിക്ക് കുറച്ച് കൂടുതൽ വർക്ക് ചെയ്യാൻ പറ്റുന്നത്. അന്ന് ഈ ടി ബി സി കൺട്രോൾ പ്രോഗ്രാമിലായിരുന്നു എന്നെ ആദ്യമായിട്ട് പോസ്റ്റ് ചെയ്തത്, ഒരു പത്ത് വർഷത്തോളം. അപ്പൊ സാധാരണ വല്ല സീനിയർ ഡോക്ടർ കൊടുക്കുന്നതാണ്, എന്നെ ഒരു ജൂനിയർ ഡോക്ടറൊക്കെ തന്ന്. അപ്പൊ തന്ന് മൂന്നാമത്തെ വർഷം തന്നെ best D T O district T B officer award state എനിക്ക് കിട്ടിയായിരുന്നേ. അപ്പൊ ഒരു ഒരു പോസ്റ്റ് ഞാൻ ഇൻചാർജ് ആയിട്ടിരുന്നപ്പം തന്നെ അതിന് അവാർഡ് കിട്ടി. അങ്ങനെ ഒരു ഗുണം.
ഓക്കെ, രണ്ടായിരത്തി പതിനൊന്നിലല്ലേ സാർ?
അതായത് അന്നത്തെ പ്രധാനം എന്ന് അതെ, ഈ ടി ബിയിൽ വർക്ക് ചെയ്യാൻ അന്നത്തെ ഈ ന്യൂ പൾമോളജിസ്റ്റുകളൊന്നും സാധാരണ താല്പര്യം കാണിക്കാറില്ല. കാരണം ടി ബി is ഒരു അബാൻഡൻ ഡിസീസ്, അല്ലെങ്കിൽ പാവപ്പെട്ട അസുഖം എന്നൊക്കെ കൊണ്ട് നമ്മൾ അതിനകത്ത് വർക്ക് ചെയ്യത്തില്ല. അപ്പം ഞാൻ തന്നെ ഒരു പത്ത് വർഷത്തോളം ടി ബി ഓഫീസറായിട്ട് തന്നെ വർക്ക് ചെയ്ത്, അത് കഴിഞ്ഞിട്ട് ജനറൽ ഞങ്ങൾക്ക് ജനറൽ ഹെൽത്ത് സർവീസിലോട്ടും ജനറൽ സൈഡിലോട്ടും മാറി. അപ്പൊ ഈ സ്പെഷ്യാലിറ്റി കേഡർ എന്നും പറഞ്ഞ് അപ്പൊ അതിനകത്ത് രണ്ടായി രണ്ടായിരത്തി പത്തിലാണ് മാറിയത്. പതിനൊന്നിൽ തന്നെ ബെസ്റ്റ് ഡോക്ടർ അവാർഡ് അപ്പൊ അതിനകത്ത് കിട്ടി. അത് കിട്ടാനുള്ള ഒരു കാരണം എന്ന് കഴിഞ്ഞാല് നമുക്ക് കുറച്ച് ഒക്കെ ആത്മാർത്ഥത ഉണ്ടാകും, പക്ഷെ അതോടൊപ്പം തന്നെ അത് ഡോക്യുമെന്റ് ചെയ്ത് വെക്കാനുള്ള, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഡോക്യുമെന്റ് ചെയ്യുക. അപ്പം ഞാനിപ്പം ഇത്രയും ക്ലാസ്സുകൾ നടത്തി, ഇത്രയും ക്യാമ്പുകൾ നടത്തി, അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ പലരും ഇതെടുത്ത് വെക്കാറില്ല. അപ്പൊ ഞാൻ അതിന്റെ നോട്ടീസ് കളക്ട് ചെയ്ത് വെച്ചിരുന്നു. അപ്പൊ അടുത്ത അവാർഡിന് അവരെല്ലാം അത് കൺസിഡർ ചെയ്യും. അപ്പൊ ഒന്ന് രണ്ട് അവാർഡ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് ബേസ് ചെയ്തുകൊണ്ടാണ് ബാക്കി അവാർഡുകൾ പോകുന്നത്. അതിന് പുകവലിക്കൊരെണ്ണം കിട്ടിയായിരുന്നു. പുകവലി ആന്റി നാർക്കോട്ടിക് നമ്മുടെ എക്സൈസിന്റെ ഒരു വിമുക്തി എന്നും പറഞ്ഞൊരു പ്രോഗ്രാം ഉണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ആന്റി നാർക്കോട്ടിക് രണ്ടായിരത്തി പതിമൂന്നില് ഉം അന്ന് പതിനെട്ടില് മുഖ്യമന്ത്രി നമ്മുടെ പിണറായി വിജയൻ സാറായിരുന്നു. സാറ് തന്നെ അവാർഡ് അവാർഡ് തന്നത്. അപ്പൊ അങ്ങനെ കുറെ കാര്യം അത് ഒന്ന് രണ്ടും നമ്മുടെ ട്രാക്ക് റെക്കോർഡ് നോക്കണ്ടായിരുന്നു ബാക്കി അവാർഡുകൾ വരുന്നത്. പക്ഷെ അതെനിക്ക് വലിയ ഇഷ്ടമായിരുന്നു. കാരണം ഈ പുകവലി പുകവലി ടി വി ആയിട്ട് അതിൻ്റെ ഇടപെട്ട് പ്രവർത്തിക്കുന്ന കാര്യങ്ങളാണ് പ്രധാനമായിട്ട് കൺസിഡർ ചെയ്തത്. ഉം. അപ്പൊ ആന്റി നാർക്കോട്ടിക്സ് ആകുമ്പം ബാക്കി അതിന്റെ ഒരു ഭാഗമായിട്ട് ഞങ്ങളുടെ ഒരു ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ ഒരു യൂണിറ്റ് ഉണ്ടായിരുന്നു. അതിന്റെ പേരാണ് opioid substitution therapy centre, O S T എന്ന് പറയും. ഒ എസ് ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഈ ഡ്രഗ് ഇൻട്രാവീനസ് ഡ്രഗ് അബ്യൂസേഴ്സിനെ കൊണ്ടുവന്ന് ആ അതുവഴി എയ്ഡ്സ് പകരും, നീഡിൽ ഷെയറിങ് വഴി. അപ്പൊ അതുണ്ടാകാതിരിക്കാൻ വേണ്ടി ആ മരുന്ന് മാറ്റി അവർക്ക് കഴിക്കാവുന്ന രീതിയിലുള്ള അതേ ലഹരി തന്നെ കൊടുക്കുകയാണ്. അപ്പൊ പതുക്കെ പതുക്കെ അവർ ആ സ്വഭാവം, കുത്തിവെക്കുന്ന സ്വഭാവം മാറ്റി ഈ മരുന്നിലോട്ട് മാറ്റി കൊടുക്കുകയാണ്. അപ്പൊ അതിനകത്ത് കുറെ രണ്ട് വർഷത്തോളം അതിന്റെ യൂണിറ്റ് ഞാൻ ചാർജ് ആയിരുന്നു. അപ്പൊ അങ്ങനെ ഇവരുമായിട്ട് കുറെ ആന്റി ഇതുപോലെ ഈ ഡ്രഗ് യൂസേഴ്സുമായിട്ട് ബന്ധപ്പെടുവാനും അവരെങ്ങനെ അതിനകത്ത് പിന്തിരിക്കാൻ പറ്റുമെന്നുള്ള കുറെ എക്സ്പീരിയൻസ് കിട്ടി. അതൊക്കെയാണ് ടൊബാക്കോ കൺട്രോൾ പ്രോഗ്രാമിനകത്തും ഞാൻ.